ഹലോ ഫ്രണ്ട്സ്, നമ്മൾ വീട്ടിലെ വളർത്ത് മൃഗങ്ങളൊക്കെ നമ്മൾ കുറ്റിയിൽ കെട്ടിയിടുമല്ലോ. നമ്മൾ സാധാ രീതിയിൽ ഇങ്ങനെയാണ് കെട്ടാറ്. ഇതേപോലെ ഇങ്ങനെ കെട്ടിട്ട് 2-3 കെട്ട് ഇങ്ങനെ കെട്ടി ടൈറ്റാക്കുകയാണ് ചെയ്യാറ്. ഓക്കെ, അപ്പോൾ ഇത് സംഭവം ഇങ്ങനെ കെട്ടാം നമുക്ക്. പിന്നെ പക്ഷേ നമ്മളത് എന്ത് ചെയ്യാം, പിന്നെ അഴിച്ചെടുക്കുമ്പോൾ പിന്നെ കുറച്ചൊരു ബുദ്ധിമുട്ടായി കാരണം ഈ കെട്ട്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് ഇങ്ങനെ സിമ്പിളായിട്ട് അഴിച്ചെടുക്കാൻ പറ്റുന്നൊരു കെട്ട് പഠിച്ചാലോ. ഇതേപോലെ നമ്മളിങ്ങനെ മരത്തിലിങ്ങനെ ചുറ്റുക, എന്നിട്ട് കയറിൻ്റെ എൻഡ് ഭാഗത്ത് ഇങ്ങനെ ഒന്ന് ട്വിസ്റ്റ് ചെയ്യുക. എന്നിട്ട് ഈ കയറിൻ്റെ ഈ ഭാഗം ജസ്റ്റ് അതിൻ്റെ ഉള്ളിൽ കൂടെ ചെറിയ ലൂപ്പ് മോഡലെടുത്താണ്ട് നമ്മൾ കയറിൻ്റെ എൻഡ് ഭാഗം ഇങ്ങനെ ഒന്ന് മടക്കി വെച്ച് ആ ലൂപ്പിൻ്റെ ഉള്ളിലേക്ക് കയറ്റി വെക്കുക. എന്നിട്ട് വലിയ കയറൊന്ന് വലിച്ചാൽ ആ കെട്ട് നല്ല ടൈറ്റാവും. ഇനിയിപ്പോൾ എത്ര വലിച്ചാലും ആ കെട്ട് അഴിയില്ല. നമുക്ക് മരത്തോട് ഇതാക്കണമെങ്കിൽ ഇതാക്കി വെക്കാം. ഓക്കെ, ഇനി നമ്മളിപ്പോൾ എങ്ങനെ വലിച്ചാലും ആ കെട്ട് അഴിഞ്ഞു പോവില്ല. പിന്നെ നമുക്ക് ആവശ്യം കഴിഞ്ഞിട്ട് പെട്ടെന്ന് അഴിച്ചെടുക്കാനും കഴിയും. നമ്മൾ ഈ കയറിൻ്റെ എൻഡ് ഭാഗം ഒന്ന് പിടിച്ച് വലിച്ചാൽ ആ കെട്ട് പെട്ടെന്ന് അഴിയും ചെയ്യും. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.